ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു മിനി വ്ളോഗിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട്. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുവാണ്. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി പേര് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ലോങ് വീഡിയോ എന്നിട്ട് എനിക്ക് തീരെ വ്യൂസ് കിട്ടാത്ത ഒരാളായിരുന്നു. പക്ഷേ എല്ലാവരും കാണാൻ തുടങ്ങിയിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നു, ഡൗട്ടെല്ലാം ചോദിക്കുന്നു. എനിക്ക് തന്നെ ഒത്തിരി സന്തോഷവും അത്ഭുതമൊക്കെയാണ്. അപ്പോൾ എല്ലാവരോടും ഇനിയും മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുവാണ്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ എനിക്കൊത്തിരി താല്പര്യമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനോ നിങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരുടെയും മുന്നോട്ടുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗെന്ന് പറയുന്നത് നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാനാണ്. നമുക്കറിയാം, നമ്മൾ ഏതൊരു ജീവിനെ വളർത്തുമ്പോൾ അവർക്ക് അതിൻ്റേതായ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. പ്രത്യേകിച്ച് കോഴികളൊക്കെ, ഒത്തിരി കോഴികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മളതുപോലെ കെയർഫുള്ളായിട്ടിരിക്കണം. അപ്പം ഇപ്പോഴത്തെ മുട്ടക്കോഴി നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ മേടിക്കുമ്പം തന്നെ ഫുള്ളി വാക്സിനേറ്റഡ് ഒക്കെ ആയതുകൊണ്ട് രോഗങ്ങളൊക്കെ പൊതുവെ കുറവാണെന്നാണ് എനിക്ക് തോ എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇവിടെ നമുക്കാണെങ്കിലും കാരണം അല്ലേ നമ്മൾ ഈ കോഴി കുഞ്ഞുങ്ങളെയൊക്കെ വീട്ടിൽ വളർത്തുമ്പം തന്നെ നമുക്കറിയാം കുറേ എണ്ണം ചത്തുപോകും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഞാൻ മേടിച്ച കോഴി കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു ഇതുവരെ. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ ഇവർക്ക് എന്താ പറയുന്നത്, സാധാരണ കോഴികളിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ് ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ പുണ്ണെന്നാണ് പറയുന്നത്. കണ്ണിലൊക്കെ കണ്ണേലും ഈ പൂവൻ കോഴിയാണെങ്കിലും അതിൻ്റെ പൂവേലൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത് തടിച്ച് വരുന്നൊരു രോഗം നിങ്ങൾക്കറിയായിരിക്കും. അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണിത്. ഇതിപ്പോൾ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്നെപ്പോലെ എനിക്കിതൊരു പുതിയൊരു അറിവാണ്. ഞാൻ കണ്ടിട്ടുള്ള വീട്ടിൽ അമ്മച്ചിയൊക്കെ കോഴികളെ വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ രോ ഇങ്ങനെ വരുന്നു അമ്മച്ചി അതിനെന്തൊക്കെ ചെയ്യുന്നതൊക്കെ. പക്ഷേ അന്നൊന്നും നമുക്കിതിനോടുള്ള താല്പര്യമൊന്നുമില്ലാത്തത് നമ്മളത് ശ്രദ്ധിക്കുകയൊന്നും ചെയ്തില്ല. നമ്മുടേത് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചത്. അങ്ങനെ എൻ്റെ കോഴിക്കും കഴിഞ്ഞ ആഴ്ചയിൽ അമ്മച്ചി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മൂന്ന് മൂന്നാല് കോഴിക്ക് കേട്ടോ, മൂന്നാല് കോഴിക്ക് ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ പരിഹാര പ്രതിവിധി കണ്ടില്ല എങ്കിൽ മറ്റുള്ള കോഴികളിലേക്ക് പെട്ടെന്ന് സ്പ്രെഡാകും. ഇത് പെട്ടെന്ന് സ്പ്രെഡാകുന്ന രോഗമാണ്. പിന്നെ അത്ര സീരിയസ് അല്ല, പക്ഷേ കോഴികൾ ചത്തുപോവുക അങ്ങനത്തെ രോഗമല്ല ഇത്. പക്ഷേ ഇത് കൂടിക്കഴിഞ്ഞാൽ ചത്തുപോകും തന്നെയാണ് പറയുന്നത്. കാരണം ഇത് കൂടിക്കഴിഞ്ഞാൽ ഇതുങ്ങളുടെ വായിലൊക്കെ എത്തുമെന്നാണ് പറയുന്നത് ഈ പുണ്ണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാനോ ഫുഡ് കഴിക്കാനോ ഒന്നും പറ്റാതെ ഇതുങ്ങൾ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അതുവരെ എത്തിക്കാതെ ഇത് കാണുമ്പം തന്നെ നമ്മളതിന് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കറിയാം, ഇത് ആദ്യം വരുമ്പോൾ ഒരു ചുമന്ന നിറത്തിൽ തടിച്ചായിട്ടാണ് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇതുങ്ങളുടെ സ്കിന്നിലാണ്, അതിൽ മേത്തൊന്നും കാണത്തില്ല. ഇതുങ്ങളുടെ ഈ മുഖത്ത് ആ കണ്ണിൻ്റെ അവിടെ ആ സ്കിന്നിൻ്റെ മുകളിലാണ് കൂടുതലും കാണുന്നത്. അപ്പം പിന്നെ ഇത് കൂടി കഴിയുമ്പോഴാണ് എന്താ പറയുന്നത്, കറുത്ത അരിമ്പാറ പോലെ ഇതുങ്ങളുടെ കണ്ണിൻ്റെ ചുറ്റും അത് വരും. അത് വന്നു കഴിഞ്ഞാൽ എന്താ ചിലപ്പോൾ ഇതുങ്ങൾക്ക് കണ്ണ് കാണാതെയൊക്കെ വരും. പെയിൻഫുള്ളാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കണ്ണ് കാണാതെയൊക്കെ വരും. അത് ഭയങ്കരമായിട്ട് അവരെ ചിലപ്പം ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടാവും. നമ്മൾ മരുന്നൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ അടങ്ങിയിരിക്കുന്നതാണ് ഈ കോഴികളെ. എനിക്കിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റത്തില്ല, കാരണം ഇതുങ്ങളുടെ കഴിഞ്ഞ ആഴ്ച ആയതുകൊണ്ട് അപ്പം തന്നെ നമ്മൾ പോയിട്ട് മരുന്ന് മേടിച്ചിട്ട് അപ്ലൈ ചെയ്തതുകൊണ്ട് അതുങ്ങളുടെ അത് അടർന്നങ്ങ് പോയി. അപ്പോൾ അമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് പണ്ടൊക്കെ കോഴികൾ ഇങ്ങനെ വരുമ്പോൾ അവരെ ഈ ചാരം ഉപ്പിനുപ്പ് നീരിനകത്താക്കിയിട്ട്, ചാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, പല സ്ഥലത്ത് പല പേരാണ് ചാരത്തിന് പറയുന്നത്. അതായത് നമ്മുടെ വിറക് കത്തിക്കുമ്പോൾ കിട്ടുന്ന സാധനമില്ലേ അത്. അപ്പം അതിങ്ങനെ ഉപ്പ് നീരിനകത്ത് ചാലിച്ചിട്ട് അത് തേ കുഴമ്പ് രൂപത്തിലാക്കി തേച്ച് കൊടുക്കുമായിരുന്നു. അപ്പം മൂന്നാല് മാസം മൂന്നാല് ദിവസം കഴിയുമ്പോൾ അതങ്ങ് അടർന്നു പോകുമെന്ന്. പക്ഷെ ഇവിടെ നമ്മളതൊന്നും പരീക്ഷിക്കാൻ നിന്നില്ല. ഇപ്പം എല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പോൾ തന്നെ പുറത്ത് പോയി എന്തിനു വേണേലും മെഡിസിൻ കിട്ടും. അപ്പോൾ അച്ചാച്ച അപ്പം തന്നെ പോയിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വിവരം പറഞ്ഞു കഴിഞ്ഞപ്പം ബോറിക് ആസിഡ് എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടി. കാരണം ഇതറിയായിരിക്കും, ഞാൻ എടുത്തെടുത്ത് പറയുന്ന കാരണം എല്ലാവർക്കും ഇത് കോഴീനെ വളർത്തുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കോമൺ ആയിട്ടുള്ള കാര്യമായിരിക്കും. ഇതിപ്പോൾ എന്തിനാ ഞാൻ പറയുന്നത് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്കിതൊരു പുതിയ അറിവായതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് പറയുന്നത്. എന്നെപ്പോലെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. ഇതാട്ടോ ആ ബോറിക് ആസിഡ്. ചെറിയൊരു ബോക്സിൽ കേട്ടോ, ഒട്ടും എക്സ്പെൻസീവ് അല്ല, പതിനേഴ് രൂപയെങ്ങാണ്ട് ഇതിനുള്ളൂ. ചെറിയ ഇങ്ങനെ വെളുത്തൊരു പൊടിയാണ്. അതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുറച്ചെടുത്തിട്ട് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് ചാലിച്ചിട്ട് കുഴമ്പ് രൂപത്തിലാക്കണം. കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇതും കൂടെ ഇത് തേച്ച് കൊടുത്താൽ മതി. മൂന്നാല് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്നാല് ദിവസം തേച്ച് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് അടർന്ന് പൊക്കോളും. വീട്ടിൽ പെട്ടെന്ന് മാറിയിട്ടോ, കോഴികൾക്കെല്ലാം പെട്ടെന്ന് മാറി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ടും പിന്നെ സ്നേഹവും ഒക്കെ കൂടുതലും ഞാൻ പ്രതീക്ഷിക്കുവാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എന്ത് കമൻറ്റാണെങ്കിലും ഞാൻ സ്വീകരിക്കും. അതിപ്പോൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും എൻ്റെ സംസാരം നിങ്ങൾക്ക് ബോറിംഗ് ആണെങ്കിലും എന്താണേലും നിങ്ങൾക്ക് എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much.